ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. പുതിയ നിയമത്തിൽ ഏറ്റവും സുഗന്ധമേറിയ ശ്രയണ സാന്നിധ്യം അവരുടേതാവും, മാഗ്ദലന മേരി. പുതിയ നിയമത്തിലെ കുറേ അധികം പരാമർശങ്ങൾ അവളുമായി ബന്ധപ്പെട്ടതാണെന്നാണ് പാരമ്പര്യം. ഒരു നാൾവഴി പുസ്തകത്തിൻ്റെ സംഗ്രഹം കണക്ക് ശുഷ്കമായി തീരാവുന്ന ആ ഉയർപ്പ് അനുഭവത്തിൻ്റെ അടയാളപ്പെടുത്തൽ അവളുടെ സാന്നിധ്യം കൊണ്ടാണ് ഇത്രയും ജൈവികവും നനവുള്ളതും പ്രസാദമുള്ളതൊക്കെയായി മാറിയെന്ന് എനിക്ക് തോന്നുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നൊക്കെ മേരി ഒന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പക്ഷെ വളരെ വിരസമായിട്ടൊരാൾക്ക് അനുഭവപ്പെട്ടേനെ. പുരുഷന്മാർ മാത്രം പാർക്കുന്ന ലോഡ്ജ് കണക്ക് ചിലപ്പോൾ മുഷിഞ്ഞ കണക്ക് പോലും ഒരാൾക്ക് തോന്നിന്നിരിക്കാം. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ ആ ജൈവികമായ ചില പ്രസാദങ്ങൾ നമുക്ക് കൈമാറുന്നത് ഈ സ്ത്രീ സാന്നിധ്യമാണ്. അവളെക്കുറിച്ച് കുറേയധികം പാരമ്പര്യങ്ങളുണ്ട്. വളരെ വ്യക്തമായിട്ട് സുവിശേഷം പറയുന്നൊരു കാര്യമുണ്ട്. 7 പിശാചുക്കളെ ഇവളിൽ നിന്നാണ് ക്രിസ്തു പുറത്താക്കിയത്. എന്തായിരിക്കും ആ 7 പിശാചുക്കളെ സൂചന എന്നതിനെക്കുറിച്ച് നമുക്ക് കാര്യമായ ധാരണയൊന്നുമില്ല. ഒരു പക്ഷേ ഈ മൾട്ടിപ്പിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ സൂചനയായിരിക്കണം ഈ 7 പിശാചുക്കൾ. ഒരുതരം ബോർഡർ ലൈനിൽ ജീവിക്കുന്ന മനുഷ്യർ, ഒരു കേന്ദ്രീകൃതമായിട്ടൊന്നുമില്ല, അവർ തന്നെ വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ലജ്ജ എന്നൊരു വാക്ക് നമ്മൾ മറ്റിടത്ത് വായിക്കുന്നുണ്ട്. ഒരു പിശാച് ബാധിതനായ ഒരു മനുഷ്യനോട്, ഡയബോളിക്കായ ഒരു മനുഷ്യനോട് ക്രിസ്തു ചോദിക്കുന്നുണ്ട്, നിൻ്റെ പേരെന്താ? അപ്പോൾ അയാൾ പറയുന്നു, ഞങ്ങൾ ഒരാളല്ല 100 പേരാ. അതിനർത്ഥം ഞങ്ങൾ ഞങ്ങളിൽ തന്നെ 100ആയിട്ട് വിഭജിക്കപ്പെട്ടിട്ടുള്ള. അപ്പം അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ ഏകാഗ്രതയില്ലാത്ത, അല്ലെങ്കിൽ ഏത് നിമിഷവും കഠിനമായ ഭയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന, ആവശ്യത്തിലേറെ ആസ്വസ്ത്യമുള്ള ഒരു സ്ത്രീയെ അത്തരം ചില സൂചനകളിൽ നിന്നൊക്കെ പുറത്ത്, അവളുടെ പിശാചുക്കളെയൊക്കെ പുറത്ത് കടത്തി ക്രിസ്തു അവളുടെ സമഗ്രതയെ വീണ്ടെടുത്തിട്ടുണ്ടാവും, ഏകാഗ്രതയെ വീണ്ടെടുത്തിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും അവൾക്ക് വിടുതൽ കൊടുത്ത സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് ശ്രേഷ്ഠതയെ വീണ്ടെടുക്കാൻ സഹായിച്ച ആ നസ്രത്തിലെ യേശുവിനോടുള്ള അവളുടെ കടപ്പാട് ഏത് വാക്കുകൊണ്ട് നമ്മൾ അളന്നെടുക്കും? അപ്പം അതുകൊണ്ട് തന്നെ ഉടനീളം ആ ക്രിസ്തുവിനോടൊപ്പമായിരിക്കാനായിട്ട് ഈ സ്ത്രീ ആഗ്രഹിച്ചിട്ടുണ്ട്. മരണനേരത്ത് ആ കുരിശിൻ്റെ ചുവട്ടിൽ ഈ സ്ത്രീയുണ്ട്. വളരെ പ്രഭാതത്തിൽ ആ കല്ലറയുടെ മുമ്പിലും ഈ സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്. ഈ സ്ത്രീ ഇങ്ങനെ നിറയെ സ്നേഹമുള്ളൊരു സ്ത്രീയാണ്.
ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പറയുന്ന പാപിനിയായ സ്ത്രീ മറിയം മഗ്ദലനയാണോ എന്നുള്ളതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. എന്നാൽ പോലും കാലാകാലങ്ങളായിട്ട് പാരമ്പര്യത്തിലൊക്കെ പറയുന്നൊരു വിചാരം അത് മാഗ്ദലിനെ കുറിച്ച്, മറിയം മാഗ്ദലിനെ കുറിച്ചുള്ള റെഫറൻസ് തന്നെയാണെന്ന്. ആ സംഭവമൊക്കെ നമുക്കറിയാം. ഒരു വലിയൊരു വിരുന്നുശാലയിൽ ആ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് അവിടെ ഒരുപക്ഷെ ചെല്ലാനായിട്ട് സാധ്യതയോ അല്ല അതിനുള്ള അവകാശമൊക്കെ ഇല്ലാത്ത ഒരു പതിതയായ ഇടറിപ്പോയൊരു സ്ത്രീ പ്രവേശിക്കുക. എന്നിട്ട് ആ നസ്രത്തിലെ യേശുവിൻ്റെ കാൽപാദങ്ങളുടെ അടുക്കൽ വന്ന് ഇങ്ങനെ പൂച്ചക്കുഞ്ഞുരുമിയിരിക്കുന്ന കണക്ക് ഉരുമിയിരുന്നു. എന്നിട്ട് അവൻ്റെ കാൽപാദങ്ങൾ ഉറ്റുനോക്കി. പിന്നെ വാവിട്ട് കരയാൻ തുടങ്ങി. കാരണം ഇടറിപ്പോയ സ്ത്രീയാണ്. അവൾ കണ്ടിട്ടുള്ള മനുഷ്യരൊക്കെ ഇങ്ങനെ ഇടറിയ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും ഇടറാത്തൊരു കാൽപാദങ്ങൾ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ആ കാൽപാദത്തിന് മുമ്പ് നിൽക്കുമ്പോൾ ആ കഠിനമായ സങ്കടവും കുറ്റബോധവും ഒക്കെ അവളുള്ളിലേക്ക് വന്നിട്ടുണ്ടാകും. അവൾക്ക് കരയാതിരിക്കാനല്ല വേറെ തരമില്ല. പിന്നെ ആ തലമുടി കൊണ്ട് ആ കണ്ണീരൊക്കെ തുടച്ച് തെരുതെരാ ചുംബിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ ആതിഥേയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏതൊരു സ്ത്രീയാണ് ഇവനെ തൊടുന്നതെന്ന് ഇവനറിയാവൂ. ഈശോക്ക് ആകപ്പാടെ അറിയാവുന്നൊരു കാര്യം ഈ മനുഷ്യൻ്റെ ചങ്കിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ വായിച്ചെടുക്കുക എന്നുള്ള. അവിടുന്ന് അത് കൃത്യമായിട്ട് വായിച്ചെടുത്തു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, ശിമയോനെ നോക്കണം ഇവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. മനുഷ്യൻ്റെ ചങ്കിലെ സ്നേഹത്തെ അളക്കാനായിട്ട് കയ്യിൽ എന്തെങ്കിലും ഒരു അപ്പാരറ്റസ് ഉള്ളത്, ഒരു ഉപകരണം ഉള്ളത് നസ്രത്തിലെ യേശുവിന് മാത്രമാണ്. അങ്ങനെയെങ്കിൽ ആ ഉപകരണം കൊണ്ട് അയാൾ കണ്ടുപിടിച്ചു ഇവളെ കണക്ക് സ്നേഹം ഭൂമിയിൽ ആർക്കുമില്ലെന്ന്. ഇതിനേക്കാൾ വലിയൊരു വാഴ്ത്ത് ഈ നരജന്മത്തിൽ ആർക്കെങ്കിലും അർഹതപ്പെട്ടതായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു വാഴ്ത്ത് ഈ നരജന്മത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും കാംക്ഷിക്കേണ്ടതായിട്ടുണ്ടോ? ക്രിസ്തു പറയാണ്, ഇവളുടെ ചങ്ക് നിറയെ സ്നേഹം. അപ്പൊ ഭൂമിയുടെ മുമ്പിൽ സ്നേഹിക്കാൻ കാംക്ഷിക്കുന്ന, സ്നേഹത്തെ അന്വേഷിക്കുന്നവരുടെയൊക്കെ മുമ്പിലായിട്ട് ഈ സ്ത്രീ വലിയൊരു പ്രതീകമായിട്ട് നിൽപ്പുണ്ട്. ഉടനീളം ക്രിസ്തു ഇവളെ സംരക്ഷിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ വിരുന്നുമേശയിലും ക്രിസ്തു അതാ ചെയ്യുന്നത്, അവളുടെ സ്നേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പിന്നെ ഒരു ഗാർഹിക തർക്കം വരുമ്പോഴും പൊതുവെയുള്ള പാരമ്പര്യം ഇതാണ്, മാർത്തയുടെയും ലാസറിൻ്റെയും പെങ്ങളാണ് ഈ മറിയമെന്ന് തന്നെ. ക്രിസ്തു നിരന്തരം പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന അവൻ്റെ ആ വലിയ അലച്ചിലുകൾക്കിടയിൽ ഒരു തണൽമരം കണക്ക് മാറിയൊരു വീടൊക്കെ ആയിരുന്നു ലാസറിൻ്റെ ഭവനം. ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ വീടിനകത്തുള്ള ചില പ്രതിസന്ധികളൊക്കെ വരുന്നുണ്ട്. ആ മാർത്ത എന്ന് പറയുന്ന മിക്കവാറും മറിയാമിൻ്റെ മുതിർന്ന ചേച്ചിയായിരിക്കണം. മാർത്ത പറയുകയാണ്, വീട്ടുകാര്യങ്ങൾ എന്നെ തനിച്ചാക്കിയിട്ട് ഇവളെന്താണ് അങ്ങയുടെ കാൽപാദങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? ക്രിസ്തു പറഞ്ഞു, അവൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ല ഭാഗം. കാരണം സ്നേഹത്തിന് നല്ല ഭാഗം എന്നൊക്കെ പറയുന്ന ഇങ്ങനെ കൂടെ ഇരിക്കാനായിട്ടുള്ള. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്നേഹത്തെ ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നിശ്ചയമായിട്ട് അത് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഘടകം എന്ന് വെച്ചാൽ ഒരു ബീയിങ്ങാണ്.
അപ്പം നിശ്ചയമായിട്ടും ക്രിസ്തുവിനറിയാം ഇവളുടെ ബീങ് എന്ന് പറയുന്ന അവളുടെ ശക്തമാണ്. അതിങ്ങനെ ഒരുമിച്ചായിരിക്കാനും സ്നേഹത്തെ ഉപാസിക്കാനും സ്നേഹത്തിൻ്റെ ചരണങ്ങളിൽ ഇങ്ങനെ കണ്ണുപൊട്ടിയിരിക്കാനും ഒക്കെ പറ്റുന്നൊരു മെൻ്റൽ ഫ്രെയിമുള്ളൊരു സ്ത്രീയാണ്. അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ക്രിസ്തു കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ എവിടെയൊക്കെ ഈ മറിയാമിനെതിരായിട്ട് എന്തെങ്കിലും തർക്കം വരുമ്പോൾ ആ ക്രിസ്തുവാണ് അവളെ സംരക്ഷിക്കുന്നത്. ക്രിസ്തു അവളെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുന്നൊരു ഭാഗമുണ്ട്. ദാ ഏതാനും യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിലാണ്. പക്ഷെ അതിൻ്റെ ഒരു സീക്വൻസ് എടുത്തു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മരണത്തിന് ഏതാനും മുമ്പ് നടക്കുന്നൊരു, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നടക്കുന്നൊരു കാര്യമാണത്. ഒരു 300 ദിനാറ് വിലയുള്ള പരിമള തൈല ഭരണിയുമായിട്ട് വന്നിട്ട് അവൾ അതിനെ ഉടച്ചഭിഷേകം ചെയ്യും അവൻ്റെ കാൽപാദങ്ങളിൽ. 300 ദിനാറെന്നൊക്കെ പറയുന്ന വലിയ തുകയാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോറ്റുന്ന കഥയ്ക്കകത്തൊക്കെ ആ ഫിലിപ്പോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, 200 ദിനാറം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണം നമുക്ക് വാങ്ങാൻ പറ്റും. അതിനർത്ഥം എന്താണ്? പുരുഷാരങ്ങളെ ഊട്ടാനായിട്ട് ഇത്രയും തുക ആവശ്യമില്ല. അതിനേക്കാൾ വലിയ തുകയാണ് അവൾ ഈ സുഗന്ധതൈലത്തിന് വേണ്ടി വാങ്ങിക്കൊണ്ട് വരിക. അപ്പോൾ അവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പെട്ടെന്ന് ആരോ ഇവളെ വിമർശിക്കുന്നുണ്ട്. നിരന്തരം വിമർശിക്കപ്പെട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിത്വമായിരിക്കണം ഈ മാഗ്ദലന മറിയം എന്ന് പറഞ്ഞത്. എല്ലായിടത്തും അവളിൽ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ട്. എന്താ അവനടുത്ത് വളരെ ചങ്കോട് ചേർന്നിരിക്കുന്ന കരുതുന്ന ശിഷ്യരിൽ ഒരാൾ വിളിച്ചു പറയുകയാണ്, ഇവൾ എന്തിനാണിത് പാഴാക്കുന്നത്? ഇത് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു. വളരെ കൃത്യമായിട്ട് യോഹന്നാൻ പറയുന്നു, അതിങ്ങനെ പാവങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നുകൊണ്ടൊന്നുമല്ല, ഈ ചോദിച്ചയാൾ അവരുടെ ആ ഒരു ഭണ്ഡാരത്തിൻ്റെ സൂക്ഷിപ്പുകാരനായതുകൊണ്ടും അതിനകത്ത് നിന്ന് അയാൾ മോഷ്ടിച്ചതുകൊണ്ടെന്നൊക്കെ ഉള്ള വിശദീകരണങ്ങൾ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. പക്ഷേ ക്രിസ്തു അതിലോട്ടെന്നല്ല പറയുന്നത്. ക്രിസ്തു പറയുന്നത് അതിനെന്താണ്, അതിൻ്റെ സംസ്കാര ദിവസത്തിന് വേണ്ടി അവൾ നേരത്തെ ഏതാണെന്ന് നിനക്ക് വിചാരിച്ചാൽ എന്താ, പാവങ്ങൾ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാവില്ല. അപ്പൊ എവിടെയൊക്കെ ഇവളുടെ എന്തെങ്കിലും ഇടിവ് സംഭവിക്കുമ്പോൾ, ഇവളുടെ ജീവിതം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ക്രിസ്തു ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്തു. അങ്ങനെ ഉടനീളം അവളെ സംരക്ഷിച്ച, അവളുടെ ഉള്ളിൽ 7 ഭൂതങ്ങളെ ആട്ടിയകറ്റി അവളുടെ ഏകാഗ്രതയെയും കേന്ദ്രീകൃത ആ ഒരു ജീവിതത്തിൻ്റെയൊക്കെ ഇൻറ്റഗ്രിറ്റിയും ഒക്കെ വീണ്ടെടുത്ത ആ നസ്രത്തിലെ യേശു എന്ന് പറയുന്നത് അദ്ദേഹത്തെ വിട്ടിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് അവൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് അവളുടെ ലോകം വല്ലാതെ ശൂന്യമായി പോവുകയാണ്. കുരിശിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോഴേക്കും അവൾക്ക് നഷ്ടമാകുന്നത് ഭൂമിയിലേക്ക് വെച്ച് അവളുടെ ഏറ്റവും വലിയ അഭയങ്ങളിലൊന്നാണ്. ആ സങ്കടം തീരെ വയ്യാത്ത താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് പുലരിയിൽ അവൾ ഈ ശവകുടീരത്തിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ അവിടെ അവളെ കാത്തിരിക്കുന്ന അനുഭവങ്ങൾ വളരെ ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. എന്താ, ശൂന്യമായ കല്ലറ, ശൂന്യമായ കല്ലറ ഉത്ഥാനത്തിൻ്റെ ഒരടയാളമൊക്കെ ആയിട്ട് എടുക്കാൻ മാത്രം പ്രകാശമോ അല്ലെങ്കിൽ ദൈവശാസ്ത്ര പശ്ചാത്തലമൊക്കെ ഈ പാവപ്പെട്ട സ്ത്രീക്ക്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന സ്ത്രീക്ക് ഉണ്ടാവണമെന്നില്ല. അവൾ വല്ലാതെ പരിഭ്രമിക്കുക. അവൾ ഉടനെ ഓടി യോഹന്നാൻ്റെ അടുക്കൽ, അവിടുത്തെ പത്രോസുമുണ്ട്, പത്രോസിൻ്റെ യോഹന്നാൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കർത്താവിനെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഏതാണ്ട് 2 പാരഗ്രാഫ് വരുന്ന സംഭവങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിചാരങ്ങളുടെ അടിസ്ഥാനമായ പാഠഭാഗം. പക്ഷേ ഈ 2 പാരഗ്രാഫിനിടയിൽ 3 പ്രാവശ്യം ഈ സ്ത്രീ പറയണത് നമ്മുടെ കർത്താവിനെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. അതിങ്ങനെ ആദ്യം വായിക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ഭാരം വരുന്നില്ല. പക്ഷേ ഓരോ പ്രാവശ്യം അവരത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ, ആവർത്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ദൈവം ഇതെന്തൊരു കഠിനമായ സൂചനയാണ് ഇത്. വീണ്ടും അവളത് പറയുന്നുണ്ട്, മാലാഖമാരുടെ അടുത്തും പറയുന്നുണ്ട്, ഞങ്ങളുടെ കർത്താവിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഒടുവിൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്രിസ്തുവിനോട് പോലും ക്രിസ്തുവാണെന്ന് അറിയാതെ പറയുന്നത്. അപ്പോൾ ഒരു 2 വരിയുടെ ഇടവേളയിൽ ഈ സ്ത്രീ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളിലൊന്നിതാണ്, ഞങ്ങളുടെ കർത്താവിനെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. എനിക്ക് തോന്നുന്നത് ഇത് വല്ലാതെ അറം പറ്റിയൊരു വാക്കാണ്. സുവിശേഷം അവസാനിക്കുമ്പോൾ തന്നെ ഈ വരി വന്നപ്പോൾ ഒരുപക്ഷെ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയൊക്കെ ഇതിനകത്ത് വന്ന് എഴച്ചിട്ടുണ്ടോ? ഞങ്ങൾ കർത്താവിനെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പറഞ്ഞാൽ പറയുന്ന അർത്ഥം എന്താണ്? ആ പാവപ്പെട്ടവരുടെ, ഇടറിപ്പോയവരുടെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ദളിതരുടെ, ആ കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെ, ചുങ്കക്കാരുടെ ഒക്കെ കർത്താവിനെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഞങ്ങളുടെ കണ്ണനെയും അവർ അപഹരിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു കവി കവിത എഴുതിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പക്ഷേ ഒരു കുറച്ചുകൂടി ആ വിശാലമായൊരു പശ്ചാത്തലത്തിൽ നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു ഭാഗമായി ഇത്. ആപ്പാടും ഭൂമിയിലെ മനുഷ്യർക്ക് ദൈവം മാത്രമേ ഉള്ളൂ. വിശേഷിച്ചും ആ ഭൂമിയിലെ ചെറിയ മനുഷ്യർക്ക് അവരിൽ നിന്ന് ആ ദൈവം പോലും അപഹരിക്കപ്പെട്ട എന്നാ ചെയ്യാൻ പറ്റും? സഭയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോലും ആ വർത്തമാന കാലങ്ങളിൽ നമ്മൾ ഉയർത്തുന്ന ഒരു വലിയൊരു പ്രശ്നം ഇതാണ്, ആരോടൊപ്പമാണ്, എന്തിനോടൊപ്പമാണ് സഭ നിൽക്കുന്നതൊക്കെ ഉള്ളത്. ഒരു ചെറുപ്പക്കാരനെ നമ്മൾ പള്ളിയിലോട്ട് വരാനായിട്ട് ക്ഷണിക്കുക, നീ വാ, ഒന്ന് പള്ളിയിൽ സർവീസിനൊക്കെ വന്ന് കൂടാ, വന്ന് കുർബാന കാണുക എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്ന ഉത്തരം ഇതാണ്, ഞാൻ എന്തിനാ വരുന്നത്? പള്ളി പുണ്യവാന്മാർക്ക് വേണ്ടിയുള്ളതല്ല, പള്ളി എന്നോട്ടാ പുണ്യവാന്മാർക്ക് വേണ്ടിയുള്ളതായി മാറി. അപ്പം അതിൻ്റെ അർത്ഥം വളരെ പെട്ടെന്ന് ഈ പള്ളി എന്ന് പറയുന്ന ക്രിസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിർമ്മലരും വിശുദ്ധരും അറിവുള്ളവരുമൊക്കെ ആയിട്ട് തങ്ങളെ തന്നെ ഐഡന്റിഫൈ ചെയ്യുമെന്ന് പറയുന്ന ഭയങ്കരമായ ഭയം അതിനകത്ത് കിടപ്പുള്ളതായിട്ട് ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു സ്ത്രീയുടെ വലിയ സങ്കടങ്ങളിലൊന്ന്, ദൈവം കൂടി ഇല്ലെങ്കിൽ നമ്മുടെ കാലത്തിൽ ചില പാവപ്പെട്ട മനുഷ്യർ, ദുർബലരായ മനുഷ്യരൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ ജീവിക്കും? അപ്പോൾ ആ വലിയ സങ്കടങ്ങൾ ആ മറനീക്കി വരുന്ന ഭാഗമാണ് ഇത്. അപ്പോൾ കേട്ട മാത്രയില്ല, യോഹന്നാനും പീറ്ററും കൂടി ഓടുന്നുണ്ട്. അവിടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു പീറ്റർ കുറച്ച് സ്കെപ്റ്റിക്കലായിരിക്കണം. അയാൾ അകത്ത് പ്രവേശിച്ചിട്ട് ആ ക്രിസ്തുവിൻ്റെ കച്ചയും ആ ശിരസിനെ അണിയിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ആ തുവാലയുമൊക്കെ അവിടെ തന്നെ മടക്കിയിരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ യോഹന്നാനെ കുറിച്ച് പറയുന്നത് യോഹന്നാൻ വിശ്വസിച്ചു. എന്തിൽ വിശ്വസിച്ചെന്നുള്ളതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നില്ല. പക്ഷേ എന്തൊക്കെയാണോ ക്രിസ്തു തൻ്റെ ജീവിതകാലത്തിൽ പറയാൻ ശ്രമിച്ചതൊക്കെ അതിൻ്റെ ആ പൂർണിമയാണ് ഈ ശൂന്യമായ ശവകുടീരം എന്നൊക്കെ മനസ്സിലാക്കാനുള്ള പ്രകാശം നിശ്ചയമായിട്ടും യോഹന്നാൻ ഉണ്ടാവണം. അവർ തങ്ങളുടെ ഭവനത്തിലേക്ക് പോയി. എന്നിട്ടും അത് ഈ ഇടം വിട്ട് പോകാനായിട്ട് തയ്യാറല്ലാതെ ആ സ്ത്രീ പിന്നെ നിൽക്കുക. അപ്പോൾ ആ രണ്ട് ദൈവദൂതന്മാരെ കാണുന്നുണ്ട്. അവരോടും ദൈവദൂതന്മാരെന്ന് അറിയുന്നില്ല. അവരോട് ഈ പ്രശ്നം തന്നെ പറയുന്നത്, ഞങ്ങളുടെ കർത്താവിനാരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നു, ക്രിസ്തു തന്നെ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഈ ദിവസത്തിൽ ആ ക്രിസ്തുവിൻ്റെ ദർശനഭാഗ്യം കിട്ടിയിട്ടുള്ള ഏക വ്യക്തി ഒരുപക്ഷെ ഈ മാഗ്ദലന മേരി തന്നെ ആയിരിക്കണം. ഒരുപക്ഷെ യോഹന്നാനും പത്രോസിനും കിട്ടാതെ പോയ ഒന്ന് ക്രിസ്തു അവളുടെ മുമ്പിൽ നിൽക്കുക. പക്ഷെ എന്നിട്ടും അത് ക്രിസ്തു ആണെന്ന് ആ സങ്കടത്തിൻ്റെ നിഴല് വീണ ഒരു കണ്ണിലൂടെ നോക്കുമ്പോൾ അവൾക്ക് മനസ്സിലായില്ല. അവൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് കരച്ചിലൂടെ ചിലപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ മുമ്പുള്ള ചില പ്രത്യാശ അടയാളം നമുക്ക് കാണാതെ പോകുന്നുള്ള ഒരു വിഷമമുണ്ടല്ലോ. അപ്പം ആ കണ്ണീരിൻ്റെ ആ ഒരു മുഖപടം ഉയർത്തി നോക്കാൻ പറ്റാത്തത് കൊണ്ട് അപ്പോഴും അത് ക്രിസ്തുവാണെന്ന് അവൾ അറിയുന്നില്ല. അവൾ ചോദിക്കുന്നത്, അവൾ വിചാരിക്കുന്ന തോട്ടക്കാരൻ എന്നുള്ള. യോഹന്നാൻ തോട്ടക്കാരൻ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുമ്പോൾ ആദം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് പോലും വിരൽ ചൂണ്ടുന്നതെന്നൊക്കെയുള്ള എക്സിജിക്കലായി അതിൻ്റെ ചില പഠനങ്ങളൊക്കെ ഉണ്ട്. കാരണം ആദമായിരുന്നല്ലോ ആദ്യത്തെ തോട്ടക്കാരൻ, ക്രിസ്തു ആ പുതിയ ആദമാണ്. അങ്ങനെയെങ്കിൽ ആ തോട്ടക്കാരൻ്റെ പരാമർശം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂചനയാണെന്നൊക്കെയുള്ള പഠനങ്ങളുണ്ട്. എന്തോ ആവട്ടെ, അവളുടെ തീരെ പിടുത്തം കിട്ടുന്നില്ല ഈ മനുഷ്യന്. അപ്പോൾ ക്രിസ്തു അവളെ പേര് ചൊല്ലി വിളിക്കുകയാണ്, മറിയാം. ആ ഒരൊറ്റ വാക്കിൽ ആ ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ഒരു കണ്ടെത്തൽ സംഭവിക്കുക. രണ്ടുപേര് തമ്മിൽ കുറേ അധികം കാലത്തിന് ശേഷം തിരിച്ചറിയാന്ന് പറയുന്ന ഒരു സൂചനയാണ് ഭൂമിയിലെ മിക്കവാറും കഥകൾക്കകത്തും കവിതകൾക്കകത്തും സിനിമയ്ക്കുമൊക്കെ വിഷയമായിട്ടുള്ളൊരു ഘടകം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചറിയുക. ആ തിരിച്ചറിയാനായിട്ട് അവരെ സഹായിക്കുന്ന ചിലപ്പോൾ എന്തെങ്കിലും ലളിതമായ ചില അടയാളങ്ങളോ സൂചനകളായിരിക്കും. അങ്ങനെയെങ്കിൽ ആ ചരിത്രത്തിലെ മനോഹരമായൊരു സംഭവം നടക്കുകയാണ്. ദാ ഈ സ്ത്രീ തൻ്റെ ഗുരുവിനെ തിരിച്ചറിയുകയാണ്. എങ്ങനെയാണ്? അവളുടെ പേര് വിളിച്ചപ്പോൾ. കാരണം ലോകത്തെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ ശബ്ദം. ശബ്ദം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ആ ഓർമ്മകൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എത്രയോ പേരെ നമ്മൾ ഫോൺ ചെയ്യുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഫോൺ ചെയ്യുമ്പോൾ ഇത് നിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഫോൺ ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ തന്നെ എതിർവശത്ത് നിൽക്കുന്ന ആൾ പറയാറുണ്ട്, ഹലോ നിങ്ങളല്ലേ? അതിനർത്ഥം ശബ്ദം നന്നായിട്ട് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള. അപ്പോൾ ഇവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ശബ്ദം നന്നായിട്ട് കിടപ്പുണ്ട്. കാരണം അവളുടെ പേരും അറിയാമെന്നുള്ള. പക്ഷേ ഇത്രയും സ്നേഹത്തോട്, ഇത്രയും വാത്സല്യത്തോടുകൂടി, ഇത്രയും അനുഭവത്തോടുകൂടി ആ പേര് ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ അവളുടെ ഹൃദയം ഇങ്ങനെ വല്ലാതെ തരളിതമാവുകയാണ്. അവളിങ്ങനെ നിലവിളിക്കുകയാണ്, റബോനി. റാബി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഗുരുവാണ്. റബോനി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എൻ്റെ ഗുരു എന്നുള്ള. ഭൂമിയുടെ മുഴുവൻ ഗുരു എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, ഇയാൾ എൻ്റെ ഗുരുവാ. പഴയ നിയമത്തിലെ ഉത്തമഗീതം മേരിയുടെ നിഴൽ നന്നായിട്ട് വീണിട്ടുള്ള പുസ്തകമാണെന്ന് തന്നെ തോന്നുന്നു. വിശേഷിച്ചും അതിൽ ആ മൂന്നാം അധ്യായമൊക്കെ ഒന്ന് എടുത്ത് വായിക്കുക. രാത്രി ഞാൻ എട്ടി എണീക്കുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ പ്രിയനില്ല. പിന്നെ ആ പ്രിയനെ തപ്പി അവൾ വളരെ പ്രഭാതത്തിലേ പോവുകയാണ്. എല്ലാവരും അവളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുക.
നഗരത്തിൻ്റെ കാവൽക്കാർ അവളെ മുറിവേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവരെ കടന്ന് അവൾ പോകുമ്പോൾ പെട്ടെന്ന് അതാ എൻ്റെ പ്രിയൻ. എന്നിട്ട് അടുത്ത വരി ഇങ്ങനെയാണ്, ആ മൂന്നാം അധ്യായം നാലാമത്തെ വരികളിങ്ങനെയാണ്: അവനെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല, എൻ്റെ അമ്മയുടെ ഗൃഹത്തിലേക്ക് ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുപോകും. ഏതാണ്ട് അത് കണക്കുള്ള ഒരു ചെറിയ സൂചനയുമായിട്ടാണ് ഈ ഈസ്റ്റർ ദിനത്തിലെ സംഭവം അവസാനിക്കാൻ പോകുന്നത്. മേരി ആ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് ചായുമ്പോൾ ക്രിസ്തു അവളോട് പറഞ്ഞു, മേരി, എന്നെ നീ തടയരുത്. എന്താ ഇതിൻ്റെ അർത്ഥം? ഇന്നലെ വരെയുള്ള സ്നേഹസങ്കല്പങ്ങൾക്ക് ഇന്ന് പുതിയൊരു പ്രകാശവും ജ്ഞാനസ്നാനവും ഉണ്ടാവുകയാണ്. ഇന്നലെ വരെ മനുഷ്യർ വിചാരിച്ചിരുന്നു സ്നേഹിച്ചവരെയൊക്കെ തങ്ങൾ തങ്ങളോട് തന്നെ ചേർത്ത് പിടിക്കണമെന്ന്. അങ്ങനെ ഭൂമിയായ ഭൂമിയിലെ മനുഷ്യരൊക്കെ സ്നേഹിച്ചിരുന്നവരെ തങ്ങളോട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആ സിദ്ധാർത്ഥയ്ക്ക് കൊട്ടാരം വിട്ടു പോകാനാവുമായിരുന്നു, മറിയത്തിന് തൻ്റെ മകനെ വിട്ടുകൊടുക്കാനാവുമായിരുന്നു. അങ്ങനെ ഭൂമിയുടെ ഓരോ ഇടങ്ങളിൽ ഓരോരോ ആതുര പ്രവർത്തനങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ വിട്ടുകൊടുക്കാനായിട്ട് ആ നല്ലവരായ മാതാപിതാക്കന്മാർക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ സ്നേഹത്തെക്കുറിച്ചുള്ള സങ്കല്പവും ഓരോരുത്തർക്കും പ്രകാശം കിട്ടുന്ന കണക്കനുസരിച്ച് അതിനും ഒരു പരിണാമം ആവശ്യമുണ്ട്, അതിനൊരു വികാസം ആവശ്യമുണ്ട്. ഇന്നലെ വരെ അവൾക്കിങ്ങനെ ചാരയിരിക്കാനായിട്ടായിരുന്നു ആഗ്രഹം. ഇപ്പോൾ അവൾ അത് തന്നെയാണ് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിനെ തന്നോടൊപ്പമായിരിക്കുക, തനിക്ക് വേണ്ടിയായിരിക്കുക എന്നൊക്കെയുള്ള ഒരു സൂചന ഉണ്ടാവണം അവളുടെ ശരീരഭാഷയിൽ. ക്രിസ്തു പറഞ്ഞു, ഇനി ഇങ്ങനെ സമസ്ത ഭൂമിക്കും വേണ്ടി സ്നേഹിക്കുന്നവരെ വിട്ടുകൊടുക്കുകയാണ് ഏറ്റവും മനോഹരമായ ഏറ്റവും ലാവണ്യമുള്ള കർമ്മം. ചെറിയ പ്രായത്തിലൊക്കെ ഒരു കിളിക്കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ ആ കിളിക്കുഞ്ഞിനെ പരമാവധി നമ്മുടെ കൈക്കുമ്പിളിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു 40കളിലോ 50കളിലോ എത്തുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കിളിക്കുഞ്ഞിനെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിശാലമായ അതിൻ്റെ ആകാശത്തിലേക്ക് അതിനെ പറത്തിവിടാൻ സഹായിക്കുക എന്നുള്ള. മേരിയോട് ക്രിസ്തു പറയുന്നതിന് അങ്ങനെയും സൗന്ദര്യം നിറഞ്ഞൊരു തലമുണ്ടായിരിക്കാം. മേരി, എന്നെ നീ തടയരുത്. സ്നേഹിക്കുന്നവരൊക്കെ സ്വന്തമാക്കുക എന്ന് പറയുന്നതിനപ്പുറമായിട്ട് സ്നേഹത്തിന് മനോഹരമായ ആകാശമുണ്ടാവട്ടെ, വിശാലമായ ഒരു ഭൂമിക ഉണ്ടാവട്ടെ. അവിടെ സ്നേഹിക്കുന്നവരെ എന്തുമാത്രം സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യർക്ക് വിടാനാവുമോ അത്രയുമായിരിക്കും അവരുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും നല്ല അടയാളവും സൂചികയുമെന്ന് തോന്നുന്നു. മേരി ആ മടങ്ങിപ്പോവുകയാണ്. മടങ്ങിപ്പോയ മേരി എല്ലാവരോടും പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞാൻ കർത്താവിനെ കണ്ടു. ഇതിനു മുമ്പും പലയിടങ്ങളിൽ ആ ക്രിസ്തുവിനോടൊപ്പം അനുയാത്ര ചെയ്തിരുന്ന ഒരു സ്ത്രീയുടെ പേരാ മേരി. പക്ഷെ അന്നൊക്കെ ഇത്രയും റിച്ചായിട്ട് ഈ പദം ഉപയോഗിക്കാനായിട്ട് അവൾക്ക് പറ്റിയിട്ടില്ല. ഇനി അവൾ ആ ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും ഊർജമുള്ള ആ പദം ഭൂമിയോട് പറഞ്ഞു കൊടുക്കും, ഞാൻ കർത്താവിനെ കണ്ടു. എന്താ കർത്താവിനെ കണ്ടെന്ന് പറയുന്ന അർത്ഥം? ഉദ്ധിതനായ ക്രിസ്തുവിനെ കണ്ടു. അത് വലിയൊരു വ്യത്യാസമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോരുത്തരുടെയും ചെറിയ ചെറിയ കാര്യങ്ങൾക്കകത്തുനിന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇടറിപ്പോകാതിരിക്കാനും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മീതെ നടക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന ആ വലിയ കാഴ്ചയുടെ ആ നേരുടമയായിട്ട് മാറിയിട്ടുണ്ട് ഈ സ്ത്രീ. ഇനി അവളുടെ സുവിശേഷം അതാണ്, അവൾ കണ്ട കർത്താവ്. പാരമ്പര്യം പറയുന്നത് ഏതാനും വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സഹോദരനായ ലാസറുമായിട്ട് ചേർന്ന് തെക്കൻ ഫ്രാൻസിലേക്ക് അവൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായിട്ട് പോവുകയും പിന്നീട് വളരെ വൈകാതെ ഒരു സന്യാസിനിയായി രൂപപ്പെടുകയും ഒരു 30 വർഷക്കാലമെങ്കിലും ഹെർമിറ്റായിട്ട് പാർക്കുകയും ചെയ്തു. അവൾ മരണം സംഭവിച്ചൊരു ഈസ്റ്റർ ദിവസത്തിലാണ് പാരമ്പര്യം. ഇന്ന് പ്രഭാതത്തിൽ ഈ ദേവാലയത്തിൽ തിരുവത്താഴ ശുശ്രൂഷയിൽ കുർബാനയിൽ അവൾ പങ്കുചേരുകയും ആ കുർബാന സ്വീകരണത്തിന് ശേഷം അവളുടെ പ്രാണൻ വെടിയുകയും ചെയ്തൊക്കെ ആയിട്ടുള്ള പാരമ്പര്യമുണ്ട്. 7 ദിവസത്തോളമെങ്കിലും അവളുടെ ആ പ്രാണൻ അവളെ വിട്ടുപോയ ഇടത്തിൽ ഒരു സുഗന്ധമുണ്ടായിരുന്നുള്ളതാണ് അതിൻ്റെ കൂടെയുള്ളൊരു വായന. നല്ലൊരു ഓർമ്മപ്പെടുത്തല. ജീവിതത്തിലുടനീളം സ്നേഹം നൽകിയ, സ്നേഹത്തിൻ്റെ സുഗന്ധവുമായി നടന്ന, സ്വന്തം ജീവിതകുംഭത്തെ നർദീൻ തൈലഭരണി കണക്ക് അവൻ്റെ മുമ്പാകെ ഉടച്ച് അഭിഷേകം ചെയ്ത ആ സ്ത്രീയുടെ ഓർമ്മയെ കുറേ കൂടി നിലനിർത്താനായിട്ട് പ്രപഞ്ചം ഒരുപക്ഷെ പിന്നെയും കുറേ ദിവസങ്ങൾ ആ സുഗന്ധം തൻ്റെ കൈവശം കരുതി വെച്ചിട്ടുണ്ടാവും. സുഗന്ധമുള്ള സ്നേഹമുള്ള ആ പുതിയ ക്രിസ്താനുഭവത്തിലേക്ക് ഈ ഈസ്റ്റർ ദിനങ്ങൾ നമ്മളെയും സഹായിക്കട്ടെ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.